പഠനമുറി നിർമ്മാണത്തിന്റെ പരിശോധനയ്ക്കെത്തിയ ഉദ്യോഗസ്ഥർക്ക് ഓട്ടോറിക്ഷ കൂലി നൽകാത്തതിനാൽ പഠനമുറി നിർമ്മാണത്തിന് പണം അനുവദിക്കുന്നില്ലെന്ന് പരാതി. പാലക്കാട് നെന്മാറ പല്ലാവൂർ സ്വദേശി സുഭാഷിന്റെ വീടിന് പണം അനുവദിക്കുന്നില്ലെന്നാണ് പരാതി. ഗുണഭോക്താവിനോട് SC promoter autorickshaw കൂലി ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെട്ടെന്ന് പറയുന്ന ഫോൺ സംഭാഷണം പുറത്തുവന്നു.
എനിക്ക് ഒരു പഠനമുറി പാസ്സായിട്ടുണ്ടായിരുന്നു. എൻ്റെ മകൾക്കാണ് പാസ്സായത്. പഠനമുറി ഫസ്റ്റ് നോക്കാൻ വന്നപ്പോൾ ഒരു VO സാറാണ് വന്നത്. വന്നപ്പോൾ ഫസ്റ്റ് ഓട്ടോ വാടക 75 രൂപ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർ ഒരു മൂന്നാഴ്ച മുന്നാണ് വന്നിട്ട് ഒരു മേഡവും വേറൊരു പെൺകുട്ടിയും കൂട്ടിയിട്ട് വന്നത്. അവർ വന്ന് നോക്കി പൈസ കയറ്റി വിടാൻ പറഞ്ഞു. പിന്നെ പൈസ കയറ്റി ഓട്ടോ വാടക കൊടുക്കാൻ പൈസ ചോദിച്ചു. എൻ്റെ അടുത്ത് പൈസ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഭാര്യ പണിക്ക് പോയി. പണിക്ക് പോയിട്ട് പൈസ ഇല്ല പറഞ്ഞപ്പോൾ ശരി പറഞ്ഞു പോയി. പിന്നെ അവർ പോയിട്ട് അവിടെ ബ്ലോക്കിൽ പോയിട്ട് മെസ്സേജ് വിട്ടിരിക്കുന്നു, ഓട്ടോ വാടക കൊടുത്താലേ നിങ്ങളുടെ ബില്ല് എടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് മെസ്സേജ് വിട്ടിരിക്കുന്നു. കൊടുക്കാൻ പറഞ്ഞു, ഇല്ല പറയുന്നില്ല. അവർ ഓട്ടോ വാടക കൊടുത്താലേ പൈസ കയറ്റി വിടുകയുള്ളൂ എന്നാണ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്.
സാജിദ് അജ്മൽ കൂടുതൽ വിവരങ്ങളുമായി. സാജിദ്, എന്താണ് ഈ സംഭവം?
SC വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഈ പഠനത്തിനായി ഒരു പഠനമുറി പദ്ധതി നടപ്പിലാക്കുന്നുണ്ട് സർക്കാർ. ഇതിൽ 2 ലക്ഷം രൂപയാണ് നൽകുക. ഈ വീട്ടുകാർക്ക് ആദ്യം 1 ലക്ഷം രൂപ നൽകിയിരുന്നു. പിന്നീട് അടുത്ത ഗഡു നൽകുന്നതിന് വേണ്ടിയുള്ള പരിശോധനയ്ക്ക് ഉദ്യോഗസ്ഥർ എത്തിയപ്പോൾ ഓട്ടോ കൂലി നൽകിയില്ല എന്ന് പറഞ്ഞ് പണം അനുവദിക്കുന്നില്ലെന്നാണ് പരാതി. ഈ നെന്മാറ പല്ലാവൂർ സ്വദേശി സുഭാഷിനാണ് ഇത്തരമൊരു അനുഭവം ഉണ്ടായത്. ഇത് നെന്മാറ ബ്ലോക്ക് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ പണം ആവശ്യപ്പെട്ടു എന്നുള്ളതാണ് SC promoter ഇവരോട് പറയുന്നത്. എന്തായാലും ഈ സംഭവം വാർത്തയായതോടുകൂടി ഒരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഉദ്യോഗസ്ഥർ എത്തുന്നതിന് അവർക്ക് അവരുടെ വകുപ്പിൽ നിന്ന് തന്നെ പണം അനുവദിക്കുന്നുണ്ട്. ഇത് കൂടാതെയാണ് ഈ ഗുണഭോക്താക്കളോട് പണം ആവശ്യപ്പെടുന്നത്.
ശരി.